ചാലൂക്കോണം വാർഡിലെ ഒന്ന് രണ്ട് പ്രധാന വിഷയങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നമസ്കാരം, MATHRUKERALAM NEWSിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഞാനിന്ന് നെടുവത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ചാലൂക്കോണം വാർഡിലാണ് നിൽക്കുന്നത്. ചാലൂക്കോണം വാർഡിലെ ഒന്ന് രണ്ട് പ്രധാന വിഷയങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ മുൻപ് MATHRUKERALAM NEWS തന്നെ ചെയ്തിട്ടുണ്ട്. അതായത് ഈ ചാനലിൻ്റെ തുടക്ക സമയത്ത് നെടുവത്തൂർ ഗ്രാമപഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ച വീഡിയോകൾ ചെയ്തിരുന്ന സമയത്ത് ഒരു അഞ്ചാറ് മാസം മുമ്പാണെന്ന് തോന്നുന്നു. അപ്പോൾ അന്ന് ചെയ്ത ഒരു വീഡിയോയുടെ ഒരു കണ്ടിന്യൂറ്റി ആയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം അന്ന് നമ്മൾ ചാലൂക്കോണം ത്തെ ഒരു ഒരു പാലം തകർന്നു കിടക്കുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. എസ്റ്റിമേറ്റ് ഇട്ടൊരു വർക്ക് അത് അന്ന് ചെയ്യാൻ സാധിക്കാതെ പോയ ഒരു അവസ്ഥയെപ്പറ്റി, ഈ പാലം പൊളിഞ്ഞത് കാരണം നമുക്ക് ഇവിടുത്തെ യാത്രക്കാർക്ക്, കാൽനട യാത്രക്കാർക്ക് അനുഭവിക്കുന്ന ദുരിതം, വാഹനങ്ങളുമായി പോകുന്നവർക്ക് പോകുന്നവർ അനുഭവിക്കുന്ന ദുരിതം ഒക്കെ പറഞ്ഞുകൊണ്ട് അന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അത് ചെയ്തിട്ടിപ്പോൾ ഏകദേശം ഒരു അഞ്ച് ആറ് മാസമായി കാണും എന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. ഇപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ അത് തന്നെയാണ്, യാതൊരു മാറ്റവുമില്ലാതെ അങ്ങനൊരു അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴും ഈ പാലം കിടക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അന്ന് ഒരു തടിയുടെ പാലമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഒരു ഒരു സാഹചര്യത്തിൽ ആരൊക്കെയോ ചേർന്ന് ഒരു മൂന്ന് പോസ്റ്റ്, ഇലക്ട്രിക് പോസ്റ്റുകൾ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. നാളിത്രയായിട്ടും അന്ന് അറിയാൻ കഴിഞ്ഞത്, അന്ന് നമ്മളോട് സംസാരിച്ചവർ പറഞ്ഞത് ഏകദേശം മൂന്ന് ലക്ഷം രൂപ എസ്റ്റിമേറ്റ് ഇട്ട് ഈ പാലം പണി എസ്റ്റിമേറ്റ് ഇട്ടതാണ് അന്നിരുന്ന എ ഇ. പക്ഷേ ഇതുവരെയും ഈ പാലത്തിൻ്റെ നിർമ്മാണം ഇവിടെ കിടക്കുകയാണ്. വളരെ അന്ന് പറഞ്ഞതുപോലെ ഒരു വളരെ വലിയ ഒരു ഷോർട്ട് കട്ടാണിത്. നമ്മുടെ ചാലൂക്കോണത്ത് നിന്നും പാറയിൽ മുക്കിലേക്ക് കൊട്ടാരക്കര മുനിസിപ്പാലിറ്റിയുടെ ആയുർവേദ ഹോസ്പിറ്റൽ ഇതാ ഈ കാണുന്ന റോഡിൻ്റെ അറ്റത്താണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെയൊക്കെ ഒരു വാഹനവുമായി പോകേണ്ടുന്ന ആളുകൾ ഈ പാലത്തിലൂടെ തുച്ഛമായ നിമിഷങ്ങൾ കൊണ്ട് എത്തിച്ചേരുവാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നു ഈ പാലം പൊളിയുന്നതിന് മുമ്പ്. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ഇവർ ഈ ഒരു ഒരു റൗണ്ട് ചുറ്റിയാണ് ഈ പറയുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ എത്തുന്നത്. ഓട്ടോയിൽ വരുന്നവരായാലും അല്ല അല്ലെങ്കിൽ വലിയ കാറിൽ വരുന്നവരായാലും ഒക്കെ ഇങ്ങനെ ചുറ്റി പോകേണ്ടുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. നമുക്ക് ഈ പാലത്തിൻ്റെ അവസ്ഥ ചൂണ്ടിക്കാണി നമ്മൾ മുമ്പ് ചൂണ്ടിക്കാണിച്ചപ്പോൾ നിരവധി പ്രതികരണങ്ങൾ വന്നിരുന്നു. പക്ഷേ ഇതുവരെയും ഈ ഈ പാലം ഒന്ന് പുതുക്കി പണിയുവാൻ ഇവിടുത്തെ അധികാരികൾ, അതായത് വാർഡ് മെമ്പർ ഉൾപ്പെടുന്ന അധികാരികൾ, യഥാർത്ഥത്തിൽ വാർഡ് മെമ്പറാണ് ഈ ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടുന്നത്. ഇവിടെ അങ്ങനെ ഒരു വാർഡ് മെമ്പർ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. എങ്കിലും ഈ ഈ ഒരു പാലം എത്രയും പെട്ടെന്ന് പണിതീർത്ത് പൊതുജനങ്ങൾക്കായി കൊടുക്കണം എന്നുള്ളതാണ് MATHRUKERALAM ന്യൂസിൻ്റെ അഭിപ്രായം. നമുക്ക് മറ്റൊരു സ്ഥലത്തേക്ക് പോവാം. ചാലുക്കോണം വാർഡിൽ തന്നെ അടുത്ത ഒരു സ്ഥലം നിങ്ങളെ കാണിക്കുക. ഒരു വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണ്. നടന്നു വരുന്ന ഒരു റോഡാണ്, വണ്ടികൾ പാസ് ചെയ്ത് പോകുന്ന ഒരു റോഡാണ്. ഇവിടെ ഉള്ള ഒരു ചെറിയ പ്രശ്നം നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം ഇവിടെ ഒരു എൻ്റെ സമീപത്തായിട്ടൊരു ഓടയുണ്ട്. ആ ഓട വെള്ളം ഒഴുകിപ്പോകാനുള്ള ഓടയാണ്. ആ ഓടയിൽ നിന്ന് വെള്ളം പകുതി കഴിഞ്ഞിട്ട് റോഡിലേക്ക് ഒഴുകുകയാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇവിടെ പാറയും മണ്ണും ഒക്കെ കൊണ്ടിട്ട് ഈ ഓട മൂടിയിരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാനുള്ളത്. അത് കാരണം ഇപ്പോൾ വെള്ളം റോഡിലൂടെ ഒഴുകുന്ന ഒരവസ്ഥയാണ്. അത് കാരണം തന്നെ ഈ ഇവിടെ സ്ലാവിട്ട് പാലം പണിഞ്ഞിട്ടുണ്ട്. ഈ ഓടയ്ക്ക് കുറുകെ സ്ലാബ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഈ സ്ലാബ് തുടങ്ങുന്നതിൻ്റെ ഭാഗത്ത് വെള്ളം കെട്ടിക്കിടക്കുന്നൊരവസ്ഥയുണ്ട്. കൊതുകും കൂത്താടിയും ഒക്കെ ഈ മഴക്കാലത്ത് പെറ്റുപെരുകുവാനുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ ആ, ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ നെടുവത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ഈ ചാലൂക്കോണം വാർഡിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ വെച്ച് മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ഈ ഓടയിലും നടത്തിയിട്ടുണ്ട്. പക്ഷേ അവർ കാണാതെ അത് അവർക്ക് ഇത് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം ഈ മണ്ണും പാറയും ഒക്കെ എടുത്ത് മാറ്റി ആ ഈ റോഡ്, ഈ ഓട വൃത്തിയാക്കേണ്ടുന്ന ഒരു ആ, ആ, അത് ചെയ്യിക്കേണ്ടുന്ന ആ, വാർഡ് മെമ്പറാണ്. വാർഡ് മെമ്പർ ആ, ഇല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ ഭരണസമിതി ഈ ഏ, കാര്യം ഏറ്റെടുക്കണം. കാരണം മഴ തുടങ്ങിയിട്ടില്ല. അതായത് ജൂൺ മാസത്തിലെ മഴ ഇതുവരെ തുടങ്ങിയിട്ടില്ല എന്നുള്ളൊരു വസ്തുത നാം മനസ്സിലാക്കണം. ഇനിയും ശക്തമായ മഴയുണ്ടാകും. ഈ മഴയത്ത് ഈ റോഡിലൂടെ തന്നെയാണ് ആ, മി- മീറ്ററുകളോളം ആ, ഈ വെള്ളം ഒഴുകുന്നത്. ഇതിലൂടെയാണ് ആ, കാൽനടക്കാരും ആ, വാഹനത്തിൽ പോകുന്നവരും ഒക്കെ ആ, സഞ്ചരിക്കുന്നത് എന്നുള്ളത് വളരെ ആ, ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും ഇതിനു വേണ്ടുന്ന നടപടി പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. ഈ മണ്ണ്, ഈ ഓടയുടെ ഏ, മുകളിൽ കിടക്കുന്ന ഈ മണ്ണ് പാറയും നീക്കം ചെയ്യുവാനുള്ള ആ, നടപടി പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം എന്ന് ആ, MATHRUKERALAM NEWS ആ, നെടുവത്തൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതിയോട് അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരു വീഡിയോ വീഡിയോയുമായി നമുക്ക് ആ, വീണ്ടും കാണാം. നന്ദി. MATHRUKERALAM NEWSിന് വേണ്ടി രതീഷ്. ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ MATHRUKERALAM NEWS എന്ന ഈ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങളോടൊപ്പം ഉണ്ടാകണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.